ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിലമ്പൂർ ഡിപ്പോ തേക്കിന്റെ കണ്ടോ യു മോഡല്, നമ്മളെ പുതിയ മോഡലാണ് ഡിപ്പോ തേക്കിന്റെ യു മോഡല്. രണ്ട് യു ഇങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് അങ്ങനെ ഇരിക്കും. അതേപോലെ യു മോഡലാണ്. ഇതൊക്കെ ഡിപ്പോ തേക്കിന്റെ നല്ല വണ്ണുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അത് മാർബിൾ ടോപ്പ് ഇട്ടിട്ട് 5 3. ഇനി ഇവിടെയും കൂടി ഒരു ചെയർ ഇടാം, 6 ചെയർ ഇടാൻ പറ്റും. അപ്പോൾ മാർബിൾ ടോപ്പ്, ഈ ആർട്ടിഫിഷ്യൽ മാർബിൾ അടക്കം ഇപ്പൊ യു മോഡൽ ഇവിടെയൊക്കെ നല്ല പിടുത്തുള്ള, നല്ല വീതിയുള്ള പിടുത്തുള്ള ഐറ്റാണ് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല വീതിയുള്ള പിടുത്തുള്ള ഐറ്റാണ് ആർട്ടിഫിഷ്യൽ മാർബിള്. നമ്മൾ ഡിപ്പോ തേക്കിന്റെ കണ്ടോ സൈഡും ഇവിടെ സൈഡൊക്കെ വരുന്നതാണ്. ഇത് നമ്മളെ ഫോറസ്റ്റ് തേക്കായതുകൊണ്ട്, ഇത് നാടൻ തേക്കിലാകുമ്പോൾ റേറ്റ് കുറയും. ഡിപ്പോ തേക്കിലായതുകൊണ്ട് തന്നെ നല്ല സ്പെഷ്യൽ ഓഫർ പ്രൈസ് ഉണ്ട് നമുക്ക്. നമുക്ക് നാടൻ തേക്കാകുമ്പോൾ ഇതിന്റെ പകുതിയോളം വില വരുള്ളൂ. ഡിപ്പോ തേക്കില്, നിലമ്പൂർ ഡിപ്പോ തേക്കില് നമ്മളെ മാർക്കറ്റിൽ ഇത് ടേബിൾ മാത്രം തന്നെ 50,000-ന് മുകളിൽ വില വരുന്നതാണ്. അപ്പൊ നമ്മൾ ഓഫറിൽ നമ്മുടെ ഫോളോവേഴ്സിനായിട്ട് സ്പെഷ്യൽ പ്രൈസിൽ പ്രീമിയം കാറ്റഗറി ആട്ടോ ഇത് നമുക്ക് സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നുണ്ട്. ഓഫർ പ്രൈസ് വരുന്നത് വെറും 24,990-നാണ് കേട്ടോ. ഈ ആർട്ടിഫിഷ്യൽ മാർബിളും ഈ യു മോഡല് നിലമ്പൂർ ഡിപ്പോ തേക്കിന്റെ ഡൈനിങ് ടേബിളും. ഡിപ്പോ തേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതായത് ടെക്നോക്കിനോന്റെ അളവ് കൂടുതലായിരിക്കും, ഫുൾ കാതലാണ്, ഒരു ഗോൾഡിഷ് കളറാണ് നിലമ്പൂർ തേക്ക്. നമ്മളെ ലോകത്തിൽ തന്നെ ഏറ്റവും നല്ല പ്രീമിയം മോഡലിൽ നമുക്ക് തേക്ക് ഇപ്പോൾ റോൾസ് റോയ്സ് കാറിലൊക്കെ ഡാഷ്ബോർഡിൽ ഇന്റീരിയൽ ചെയ്യാൻ ഉപയോഗിക്കുന്ന വുഡ് നിലമ്പൂർ ഡിപ്പോ തേക്കാണ് കേട്ടോ. അപ്പോൾ ലോകത്തിലെ ഏറ്റവും നല്ല ക്വാളിറ്റി നമ്മുടെ തേക്ക് നിലമ്പൂർ തേക്കാണ്. ആ നിലമ്പൂർ തേക്ക് കൊണ്ട് ഉണ്ടാക്കിയ ഡൈനിങ് ടേബിളാണ് കേട്ടോ, പ്രീമിയം സെറ്റ്. ഇത് കൂടാതെ അതിൻ്റെ തന്നെ പ്രൈസ് കുറച്ച് കുറഞ്ഞ ഐറ്റംസ് ഉണ്ട്. വർക്ക് കുറഞ്ഞ പൈപ്പ് മോഡല് 19,990. അതും ആർട്ടിഫിഷ്യൽ മാർബിളും ഫ്രെയിമും കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ അതിൻ്റെ കണ്ടോ മാർബിൾ ടോപ്പ് ഇട്ടിട്ടില്ല, ടോപ്പ് ഇങ്ങനെ ഇരിക്കും. അപ്പൊ അതിൻ്റെ യു മോഡൽ വരുന്നതാണ് നമ്മൾ ആ പ്രൈസ് പറഞ്ഞ്. ഇത് കൂടാതെ നമ്മളെ നിലമ്പൂര് തേക്കൊണ്ടുണ്ടാക്കിയ ചന്ദനമഴ സെറ്റാണ് കേട്ടോ, 3 സീറ്റ്. ഇത് നമുക്ക് സ്പെഷ്യൽ പ്രൈസ് ഉണ്ട്. മാർക്കറ്റിൽ 45,000 രൂപ വില വരുന്ന ഈ ഐറ്റം, ഈ 3 സീറ്റ് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് വെറും 19,990 കേട്ടോ. ഇതിപ്പോ കസ്റ്റമൈസിങ് ചെയ്തിട്ടുള്ളതാണ്. 7.5 അടിയുടെ നമ്മൾ ഓർക്കിഡ് സോഫ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ആനക്കൊമ്പ് 3 സീറ്റ് ഉണ്ട്. ആനക്കൊമ്പ് 3 സീറ്റ് നമുക്ക് സ്പെഷ്യൽ പ്രൈസ് വരുന്നത്, നമുക്ക് ഓഫർ പ്രൈസ് വരുന്നുണ്ട് 17,990. അതേപോലെ 3111 ആനക്കൊമ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പുതിയത് വന്നാട്ടോ. 311 ആനക്കൊമ്പൊക്കെ നമ്മൾ 39,990 വരും. 5 പേർക്ക് ഇരിക്കാവുന്ന എന്നത് വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ ഒരുപാട് വെറൈറ്റികളാണ് നമ്മളെ. പിന്നെ റോക്കി ചെയർ ഉണ്ട്.
റോക്കി ചെയർ, മണിച്ചിത്രത്താഴിലൊക്കെ കണ്ടില്ലേ, ഞാൻ ശങ്കരൻ തമ്പി, ആ സാധനം കേട്ടോ. അതെ കണ്ടാ, സുഖമായിട്ടിരുന്ന ആടാട്ടോ. ഇതൊക്കെ നമുക്ക് സ്പെഷ്യൽ പ്രൈസ് വരുന്നുണ്ട് 10,990. ഇതൊക്കെ ഡിപ്പോ തേക്കാണ് കേട്ടോ. നിലമ്പൂർ ഡിപ്പോ തേക്ക് കൊണ്ട് ഉണ്ടാക്കിയ ഐറ്റംസ് ആണ്. ഇനി നമ്മൾ കൊട്ട ചെയർ, കൊട്ട മോഡല്, ഇത് ഡിപ്പോ തേക്കാണ് കേട്ടോ. ഇത് നല്ല പ്രീമിയം സെഗ്മെന്റിലാണ്. ഇതിന്റെ പൈസ ഒക്കെ നമ്മൾ ബേസ് മോഡലൊക്കെ ചെയ്യാറുണ്ട്. ഇത് പ്രീമിയം ആണ്. ഇത് മാർക്കറ്റിൽ 22,000 രൂപ വില വരുന്നതാണ് കേട്ടോ. 22, 25 ഒക്കെ പ്രൈസ് വരുന്നതാണ് ഈ കൊട്ട മോഡല്. ഇത് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് 10,990 കേട്ടോ ഈ പ്രീമിയം മോഡല്. ഇത് കിങ്സ്റ്റന്റെ ക്ലോത്ത് ആണ്. അതേപോലെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മുടെ അടുത്തുണ്ട് കണ്ടോ. ഈ യു മോഡലിന്റെ കൂടെയുള്ള സ്നൈക്ക് ഡിപ്പോ ചെയറാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് അത്രയും വളവൊക്കെ വരുന്നതാണ്. ഇത് നമുക്ക് സ്പെഷ്യൽ ഓഫർ ഉണ്ട്, 4,900 വരും കേട്ടോ ഓഫർ പ്രൈസ് വരുമ്പോൾ. ഇതൊക്കെ കിടിലൻ ഓഫറാണ്. അതേപോലെ കാളവണ്ടി ഉണ്ട് ഡിപ്പോ തേക്കിന്റെ 6,990. അങ്ങനെ ഒരുപാട് ഐറ്റംസ്. ഈ മോഡലൊക്കെ പ്രീമിയം ആണ്. പിന്നെ നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് മോഡൽ കാണിച്ചു തന്നാൽ ഏതാണ് മോഡൽ വെച്ചാൽ ആ മോഡൽ നമ്മൾ ചെയ്തു തരും. അത് ഫാക്ടറി വിലക്കാണ് കേട്ടോ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ദൂരെ നിന്ന് ഇപ്പോൾ ചെന്നൈ, കോയമ്പത്തൂർ, കണ്ണൂർ, തിരുവനന്തപുരം, എറണാകുളത്തു നിന്നൊക്കെ കസ്റ്റമർ വരുന്നത് അവർ അത്രയും റിവ്യൂ നമ്മളോടുള്ള ആ ഒരു വിശ്വാസം, നമ്മുടെ ചെയ്ത വർക്ക് കണ്ടിട്ട് സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് കൂടിയാണ്. പിന്നെ നമുക്കിവിടെ ഈ വീഡിയോസിൽ 1700 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാൻ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഞാൻ ഒരു വാട്സപ്പ് നമ്പർ ഇതിന്റെ തരുന്നുണ്ട്, 9947707154. ഇതിലേക്ക് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്തിട്ട് നമ്മൾ ഷോപ്പിലേക്ക് പരമാവധി വരാൻ എങ്ങനെ വരാൻ പറ്റും, എന്ന് വരാൻ പറ്റും, ആ ഡീറ്റെയിൽസ് ഒക്കെ അയക്കാം. നമ്മൾ അവൈലബിൾ ആണോ അല്ലെങ്കിൽ സ്റ്റാഫിനെ അവിടെ അറേഞ്ച് ചെയ്ത് എന്താണ് ആവശ്യം എന്നുള്ളത് ചെയ്യുക. ഒരുപാട് പേര് ഫോണിൽ വിളിച്ചിട്ട് കുറേ പിക്ചർ തരും. അപ്പൊ പിക്ചർ തരുമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വീഡിയോയിൽ കുറേ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓരോ കസ്റ്റമറും ഒരു ഫോണ് ചിലപ്പോൾ ഒരു ദിവസം ഒരു 200-ഓ 300-ഓ 1000 2000 ഒക്കെ വരാം യൂട്യൂബ് കണ്ട്. അപ്പൊ ഇത്രയും പേർക്ക് നമ്മൾ ഫോട്ടോ എടുത്തത് അയക്കുകയാണെങ്കിൽ നമ്മൾക്ക് വിളിക്കുന്ന കസ്റ്റമർക്ക് മറുപടി കൊടുക്കാൻ നിന്നാൽ നേരിട്ട് വരുന്ന കസ്റ്റമർ നമുക്ക് ഡീൽ ചെയ്യാൻ കഴിയില്ല. അതേപോലെ വീഡിയോ എടുക്കാനും കഴിയില്ല. നമ്മുടെ ഷോപ്പിലേക്ക് പരമാവധി വരാം, എപ്പോൾ വരാൻ കഴിയും അതിൻ്റെ കാര്യങ്ങളൊക്കെ വാട്സപ്പ് അല്ലെ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. എന്തെങ്കിലും ചില കാര്യങ്ങൾ ചോദിക്കുക, അല്ലെങ്കിൽ നമ്മളെപ്പോൾ വിളിച്ചാൽ നമ്മൾ ഫ്രീ ആയിരിക്കുമ്പോൾ എപ്പോൾ വിളിച്ചാലേ കിട്ടുക. നമ്മൾ ഫോണിൽ കൂടെ കടയിലെല്ലാം മൊത്തം സ്റ്റോക്ക് ഈ വീഡിയോയിൽ എത്രയോ മണിക്കൂറുകൾ ചെയ്തതാണ്. അപ്പോൾ അത് നമ്മൾ ഫോണിലൂടെ പറഞ്ഞ ഒരിക്കലും വീഡിയോ കാണുന്ന അത്ര പോലും ക്ലാരിറ്റി നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മുടെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കിയിട്ട് ഷോറൂമിലേക്ക് നേരിട്ട് വരിക, നമ്മൾ വാട്സപ്പ് ചെയ്യുക, കോള് ചെയ്യാതിരിക്കുക പരമാവധി. അപ്പം നേരിട്ട് വരിക. നമ്മൾ ഞാൻ ഉണ്ടാവുക ഷൊർണൂർ ഷോപ്പിൽ നമ്മളുണ്ടാവും. അപ്പോൾ നമ്മളെ സമയം കാര്യങ്ങളും ചോദിക്കുക, ഇല്ല എന്നാൽ നമ്മളെ വിളിച്ച് കണക്ട് ചെയ്ത് നമ്മൾ പ്രൈസിങ് ചെയ്ത് തരും. ഇപ്പോൾ ഒരുപാട് യൂട്യൂബുകൾ കാണണ്ടാവും. യൂട്യൂബ് കണ്ട വ്യക്തികൾ തന്നെ സെയില് ചെയ്തോ കിട്ടണമെന്നില്ല. ഇത് നമ്മൾ ഒപ്പം നിന്ന് കസ്റ്റമർക്ക് സെയിൽ ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ കസ്റ്റമർ ഫുൾ സാറ്റിസ്ഫാക്ഷൻ നമ്മളിവിടെ ഉറപ്പ് നൽകുന്നുണ്ട്. നമ്മൾ വെറുതെ വീഡിയോ ചെയ്ത് പോവല്ല. പിന്നെ വീഡിയോയിൽ കണ്ടിട്ടുള്ള മോഡലുകൾ, ആ മോഡൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ടായി വരിക. പിന്നെ 3-ഓ 4-ഓ ആഴ്ച സമയം തരിക, ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ ടൈമും തരാതെ അപ്പോൾ ഉള്ളത് എടുത്തു പോയാൽ അവിടെ ഉള്ള ഇവിടെ ഉള്ള മോഡൽ വെച്ച് എടുക്കാൻ പറ്റുള്ളൂ. ഒരേ മോഡൽ പല രീതിയിൽ അടിക്കാൻ പറ്റും. ഇപ്പൊ ഈ 24,900 പറഞ്ഞ ഐറ്റംസ് നമുക്ക് 10 രൂപയും 12 രൂപയ്ക്കും ഒക്കെ അടിക്കാം. ഇനി 24,900 ഇതൊന്ന് കൂട്ടിയും ചെയ്യാൻ പറ്റും. നമ്മളിപ്പോ ഒരു മീഡിയം ഓഫർ ഇടുന്ന മോഡലുകളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഫർണിച്ചർ ഇപ്പോൾ നമ്മൾ ഒരു തൃശ്ശൂർ സൈറ്റ് ഒരു വീട് ഫുള്ള് ഫർണിച്ചർ ഡിപ്പോത്തേക്കിന്റെ ഫർണിച്ചർ ഇന്ത്യയിലും ചെയ്തതൊക്കെ വീഡിയോസ് ഇതിലുണ്ട്. അപ്പൊ അതിന്റെ ഫുൾ കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് ഒക്കെ നമുക്ക് കാണിക്കാം. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. Okay, thank you.